ഇന്ന് രാജ്യം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണ്? അത് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമം തന്നെയാണ്. VBG Ramji എന്ന പേര് മാറ്റി മറ്റെന്തോ തരത്തിലേക്ക് അതിന്റെ ഘടന മാറ്റിയിരിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ പേര് തന്നെ അതിൽ നിന്ന് എടുത്തു കളഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം മഹാത്മാഗാന്ധിയെ ഇവർ ഇത്രയധികം ഭയപ്പെടുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഈ പേര് മാറ്റം എന്നതിനപ്പുറത്തേക്ക് അതിന്റെ ഘടനയെ അപ്പാടെ മാറ്റുകയാണ്. ഒരു കാര്യം ഓർത്ത് നോക്കൂ, ഇത് സമ്പൂർണ്ണ കേന്ദ്ര പദ്ധതിയായിരുന്നു ഇത്രയും കാലം. പക്ഷേ ഇനി അത് സംസ്ഥാനങ്ങളുടെ തലയിലേക്ക് അതിന്റെ 40% ഫണ്ട് കൊണ്ടിടാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഓർത്ത് നോക്കൂ, പൂർണ്ണമായും കേന്ദ്രം തുക നൽകുമ്പോഴും നമുക്ക് 800 കോടി രൂപയുടെ കുടിശ്ശിക കേന്ദ്ര സർക്കാർ നൽകാനുണ്ട്. ഇനി അതിന് 40% സംസ്ഥാനങ്ങൾ വഹിക്കുകയും 60% കേന്ദ്രം വഹിക്കുകയും ചെയ്യുമ്പോൾ ആ തുകയൊക്കെ എപ്പോൾ കിട്ടുമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? മറ്റൊരു കാര്യം, ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തായിരുന്നു? ആവശ്യപ്പെടുമ്പോൾ തൊഴിൽ എന്നതായിരുന്നു അല്ലേ? അതിന് ഏറ്റവും വലിയ പ്രത്യേകത ആവശ്യപ്പെടുമ്പോൾ തൊഴിൽ എന്നതായിരുന്നു. പക്ഷേ ഇനി മുതൽ അങ്ങനെയല്ല, കേന്ദ്രം തീരുമാനിക്കും ആർക്ക് എപ്പോൾ എങ്ങനെ തൊഴിൽ കൊടുക്കണമെന്ന്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൊഴിൽ ദിനങ്ങൾ തന്നെ നഷ്ടപ്പെടുമോ എന്ന വലിയ ആശങ്കയാണ് തൊഴിലുറപ്പിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കുള്ളത്. എം സന്തോഷ് എന്നോടൊപ്പം ചേരുകയാണ് കണ്ണൂരിൽ നിന്ന് ആ ആശങ്കകൾ പങ്കുവയ്ക്കാനായി. Santhosh, good morning. ഇന്ന് രാജ്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെക്കുറിച്ചാണ്. തൊഴിൽ ദിനങ്ങൾ തന്നെ ഇല്ലാതാകുമോ എന്ന വലിയ ആശങ്ക തൊഴിലാളികൾ പങ്കുവയ്ക്കുകയാണ്. സന്തോഷ്, എവിടെയാണ് നിൽക്കുന്നത്? എന്താണ് പറയാനുള്ളത്?
മനു, വലിയ രീതിയിലുള്ള ആശങ്ക തന്നെയാണ് ഈ വിഷയം തൊഴിലാളികൾക്കിടയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് 2-3 ദിവസങ്ങളായി മാധ്യമങ്ങളിലൂടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. അതായത് അവരുടെ ഒരു പ്രധാനപ്പെട്ട ജീവനോപാധി, അവരുടെ ജീവിതം, കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഉപാധിയാണ് ഈ തൊഴിലുറപ്പ് എന്ന് പറയുന്നത്. ഈ തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ രാജ്യത്തിൻ്റെ ഗ്രാമീണ മേഖലയിൽ ഉണ്ടാക്കിയ മാറ്റം വളരെ വലുതാണ്. അവർക്ക് അഭിമാനബോധത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയ പദ്ധതിയാണ് ഈ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അതിൽ ഭേദഗതികൾ വരുത്തിക്കൊണ്ട് അതിൻ്റെ ഘടനയെ തന്നെ മാറ്റുമ്പോൾ തൊഴിലാളികളും വലിയ ആശങ്കയിലാണ്. ഞാനിപ്പോൾ കണ്ണൂരിൽ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ അവരുടെ ജോലിക്കായി പോകാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി അവർക്കൊപ്പമാണുള്ളത്. അവർക്കും വലിയ ആശങ്കയുണ്ട്. കാരണം ഈ തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്കയുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാർഷിക സീസണിൽ ജോലി ഈ തൊഴിലുറപ്പ് ഉണ്ടാകില്ല എന്നുള്ള ഭേദഗതി വരുമ്പോൾ ആ സമയത്ത് അവരുടെ ജോലിയെ സംബന്ധിച്ച, തൊഴിൽ ദിനങ്ങളെ സംബന്ധിച്ച പ്രശ്നങ്ങൾ മാത്രമല്ല, നിരവധി പേർ ഈ പുതിയ ഭേദഗതി വന്നു കഴിഞ്ഞാൽ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ പദ്ധതിക്ക് പുറത്താകും എന്നുള്ള ആശങ്ക. അങ്ങനെ യഥാർത്ഥത്തിൽ അവരുമായി സംസാരിക്കുമ്പോൾ വലിയ ആശങ്കയിൽ തന്നെയാണ് ഇവർ ഓരോരുത്തരും കടന്നു പോകുന്നത്. ഈ ഒരു മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നുണ്ടാവും അല്ലേ തൊഴിലുറപ്പിനെ ബാധിക്കാൻ പോകുന്ന ഈ കേന്ദ്ര നിയമം. എങ്ങനെയാണ് നിങ്ങൾ അതിൽ ആശങ്കപ്പെടുന്നത്? എങ്ങനെയാണ്?
നമുക്ക് ഭയങ്കര പ്രയാസമുണ്ട്. നമുക്ക് ഇന്നിപ്പം പേപ്പർ തുറന്ന് നോക്കുമ്പം തന്നെ കാണുന്നത് തൊഴിലുറപ്പ് വതന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും ഇതില്ലാണ്ടാക്കി കളയോ എന്ന് പേടിയിട്ട്. നമ്മളെല്ലാം ഇതിനെക്കൊണ്ട് ജീവിക്കുന്നതാണ്. നമ്മളെ മക്കളെ ആശ്രയിക്കാത്ത വിധത്തിൽ നമ്മൾ ഇപ്പം പ്രായമായി വരുമ്പം പല രോഗവും, പ്രഷർ, ഷുഗർ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള രോഗങ്ങളെല്ലാം ഉള്ളതിൻ്റെ പേരിൽ നമുക്ക് ഇതുള്ളത് കൊണ്ട് എത്രയോ നേട്ടമാണ്. നമുക്കിപ്പം കൂടുതലായിട്ട് പേടിയാകുന്നത് ഇത് എന്തെല്ലാം ആയിത്തീരുകയെന്ന് പറയാൻ പറ്റില്ല. നമ്മളെന്ത് ചെയ്താലും നമുക്ക് ഈ തൊഴിലുറപ്പില്ലാതെ കണ്ട് നമുക്കൊന്നും ജീവിക്കാൻ കഴിയില്ല പ്രായമുള്ളവർക്കെല്ലാം. അത് നമുക്ക് ഏറ്റവും വലിയൊരു ജോലിയാണ് തൊഴിലുറപ്പ്. അത് എങ്ങനെയാണെന്ന് നമുക്ക്
ഇപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് ജോലിയും കൂലിയൊക്കെ കിട്ടുന്നുണ്ടല്ലേ? അതില്ലാതാകുമോ എന്നുള്ളൊരു
പേടി, അതുകൊണ്ടൊരു പേടി ഇപ്പം നമുക്ക് ശരിക്കെല്ലാം കിട്ടുന്നുണ്ട്. അതില്ലാണ്ടായി പോവുമോ എന്നുള്ളൊരു പേടി ഇപ്പം വന്നിട്ടുണ്ട് നമുക്ക്. അത് എങ്ങനെയാന്ന് എന്ന് പറയാനേ നമുക്ക് ആകുന്നില്ല. ആ ഒരു പേടിയിൽ നമ്മളെല്ലാം തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാവരും അങ്ങനെയാണ് ഉള്ളത്. നമ്മളെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതം അങ്ങനെയാണ്. ഈ തൊഴിലുറപ്പിനെ കൊണ്ടാണ് നമ്മളെല്ലാം ജീവിച്ച് പോകുന്നത്. അതാണ് നമുക്ക് ഇല്ലാണ്ടായി പോവുമോ എന്നുള്ളൊരു പേടിയുണ്ട്.
മനു, വലിയ പ്രയാസം ഇവരുടെ വാക്കുകളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ പദ്ധതി എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ പദ്ധതി ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ എങ്ങനെയാണ്?
നമുക്കിപ്പം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ തൊഴിലുറപ്പ് 17 കൊല്ലമായി ഞാൻ ജോലിയെടുക്കുന്നത്. പക്ഷേ ഇപ്പം ഇതിപ്പോൾ പെട്ടെന്ന് ഇപ്പം ഇങ്ങനെ തള്ളിപ്പോകാന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. അങ്ങനെ ഇപ്പോൾ ഗവൺമെൻറ് നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ജോലി തരേണ്ടി വരും. എത്ര ആളുണ്ട്? 10 200 300 അങ്ങോട്ട് ആളുണ്ടല്ലേ സവിച്ച്.
ഇവിടെ മാത്രം
ആ ഇവിടെ തന്നെ 10 300 500 തന്നെ ആളുണ്ടാവും. അതിലിപ്പം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങനെ എടുത്തു പോകാന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ജോലി തരേണ്ടി വരും.
ഇതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ
നമ്മൾ ഇതിൽ ജീവിതം തന്നെ. ഇപ്പം കുറേ കൊല്ലമായില്ലേ, 17 കൊല്ലം. നമ്മളെ കൂട്ടത്തിലുള്ള ആൾ തന്നെ 21 കൊല്ലമായി വന്നിട്ട്. ഞാൻ 17 കൊല്ലമായിട്ടത്ര.
തീർച്ചയായും ഒരു ഇത്രയും വർഷങ്ങളായി ഇവർ ജീവിക്കുന്നത് ഇതിൻ്റെ ഈ ഒരു തൊഴിലുറപ്പിൻ്റെ ബലത്തിലാണ്. അതുപോലെ ഈ മഹാത്മാഗാന്ധിയുടെ പേര് കൂടി ഇതിൽ നിന്ന് മാറ്റുന്നു എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അത് നിങ്ങൾ അറിഞ്ഞിരുന്നോ?
അതറിഞ്ഞിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് ഗാന്ധിജീൻ്റെ പേര് മാറ്റുന്നത് നമുക്ക് എതിർപ്പുണ്ട്. അതൊരു നല്ല ഒരു ഇതല്ലേ, അതുകൊണ്ട് അങ്ങനെ പേരൊന്നും മാറ്റാൻ പാടില്ല, ആ ഒരു ഇത് നിർബന്ധമുണ്ട്.
അതുപോലെ തൊഴിലും നിലനിന്ന് പോകണം.
തൊഴിൽ നിന്ന് പോകണം. നമുക്കിപ്പം 100 പണി കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂലി കിട്ടിയതുകൊണ്ട് മാത്രമാണ് നമ്മളെല്ലാം ഞാനെല്ലാം ജീവിച്ചു പോകുന്നത്.
അതെ, അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെ 21 ഞാൻ തുടങ്ങിയത് മുതലേ ഉള്ളതാണ്. അതിനെ കൊണ്ട് തന്നെ മരുന്നായാലും മറ്റുള്ളതായാലും വാങ്ങാൻ വേണ്ടി കഴിയുന്നുണ്ട്. പിന്നെ വീട്ടിലെ കുട്ടികൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ അതൊരു ഇതൊക്കെ അറിയുന്നത്
ഭയങ്കര വിഷമമാണ്, ഭയങ്കര വിഷമമുണ്ട്.
അതെ അല്ലേ?
ആ.
മനു, ഇവരുടെ വാക്കുകൾ തന്നെ കേൾക്കുക. അമ്മമാരും സഹോദരിമാരും എല്ലാം തന്നെ ഇത്രയും അധികം വർഷങ്ങളായി അവർക്കൊരു അഭിമാന പദ്ധതിയായിരുന്നു ഇത്. കാരണം സ്വന്തം കാലിൽ നിൽക്കാൻ, ജോലി ചെയ്യാൻ, അവരുടെ മരുന്നുകൾ വാങ്ങാൻ, അത് കേരളം അതിൽ മാതൃകാപരമായിട്ടുള്ള നടത്തിപ്പാണ് തൊഴിലുറപ്പ് പദ്ധതി നടത്തുന്നത്. കൃത്യമായും തൊഴിൽ ദിനങ്ങൾ നൽകുക, കൂലി യാതൊരു തരത്തിലും മുടക്കമില്ലാതെ കൃത്യമായി കൂലി നൽകുക, അവർക്ക് ഒരു പ്രയാസവും ഉണ്ടാക്കാത്ത വിധം ഈ കുടുംബത്തിൻ്റെ ഉപജീവനം കൊണ്ടുപോകുന്ന തരത്തിലേക്ക് കേരളത്തിലെ സർക്കാർ ഈ പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിനിടയിലാണ് ഇവർക്കിടയിലേക്ക് ആശങ്ക വാരി വിതറിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഒരു നിയമ ഭേദഗതിക്ക് തയ്യാറെടുക്കുന്നത്. ആ നിയമ ഭേദഗതി വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി അത് വലിയ രീതിയിൽ ഈ കുടുംബങ്ങളെ ബാധിക്കുമോ എന്നുള്ള ആശങ്ക ഇവർക്കുണ്ട്. ഏതായാലും ഇവർക്ക് ഒരു കാര്യം മാത്രമാണ് ആവശ്യപ്പെടാനുള്ളത് കേന്ദ്ര സർക്കാരിനോട്: ഈ പദ്ധതിയെ അട്ടിമറിക്കരുത്. ഈ പദ്ധതി അവരുടെ ജീവിതമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജോലിയും തൊഴിൽ ദിനങ്ങളും ഉറപ്പുവരുത്തണം എന്നുള്ള ആവശ്യം തന്നെയാണ് ഈ തൊഴിലാളി സമൂഹം. ഇത് കേരളത്തിൻ്റെ മാത്രം അവസ്ഥയല്ല, രാജ്യത്തുടനീളം ഈ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു തീരുമാനമാണ് കേന്ദ്രത്തിൻ്റെ ഈ തീരുമാനം എന്ന് പറയുന്നത്. മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ആവശ്യപ്പെടുമ്പോൾ തൊഴിൽ, അതായത് തൊഴിലെന്ന് പറയുന്നത് ഔദാര്യമല്ല, അവരുടെ അവകാശമാണ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ട ഒരു പദ്ധതിയാണിത്. ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടിയുള്ള ഒന്നാം UPA സർക്കാർ കൊണ്ടുവന്ന ഈ പദ്ധതി തൊഴിലാളികളുടെ അഭിമാനബോധം ഉയർത്തിയ പദ്ധതിയാണ്. അതിന് തുരങ്കം വെക്കരുത്, ആ പദ്ധതി തകർക്കരുത്, ജീവിതം തകർക്കരുത് എന്നാണ് തൊഴിലാളികൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. മനു.
ശരി സന്തോഷം, ഓക്കെ, thank you. സന്തോഷമാണ് വിവരങ്ങൾ നമുക്ക് നൽകിയത്. അവിടുന്ന് ആ തൊഴിലാളികളെ അമ്മമാരുടെ ഒരു സങ്കടം നമുക്കതിൽ കാണാൻ കഴിയുന്നു, അവരുടെ ആശങ്ക കാണാൻ കഴിയുന്നുണ്ട്. തങ്ങളുടെ ഉള്ള തൊഴിൽ കൂടി നഷ്ടപ്പെട്ടു പോകുമോ എന്ന ആശങ്ക ഇന്ന് ഈ നാട്ടിലെ നിരവധി കോടിക്കണക്കിനായ മനുഷ്യരുടെ മുന്നിൽ നിൽക്കുകയാണ്. ഒരു കാര്യം ഓർക്കുക, 100 തൊഴിൽ ദിനങ്ങളാണ് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഇത്രയും കാലം ഉറപ്പുവരുത്തിയിരുന്നത്. അതിൽ 100 തൊഴിൽ ദിനങ്ങൾ നൽകുന്ന അപൂർവം സംസ്ഥാനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നാണെന്ന് കൂടി നിങ്ങൾ ഓർക്കുക. ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനം ഉറപ്പാക്കിക്കൊണ്ട് ഏറ്റവും കൂടുതൽ തുക കൃത്യമായി ഒരു കുടിശ്ശികയും ഇല്ലാതെ ആ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ദേശീയ ശരാശരി എടുക്കുകയാണെങ്കിൽ 50-51 ദിനങ്ങൾ മാത്രമാണ് പല സംസ്ഥാനങ്ങളും നൽകിയിരുന്നത്. അവിടെയാണ് 100 തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കി കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു നല്ല നീക്കത്തെയാണ് കേന്ദ്ര സർക്കാർ അതിൻ്റെ കടക്കിലാണ് കോടാലി വയ്ക്കാൻ വേണ്ടി പോകുന്നത്. ഏതായാലും വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്.